പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം. നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച ഒരു വ്യവഹാരം നടന്നു വരുന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. അതിന് തുടക്കം കുറിച്ച ശ്രീ സുന്ദർരാജ് എന്ന വ്യക്തിയുടെ അഭിഭാഷകനായ ശ്രീ ബാലഗോവിന്ദൻ സാറാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം കേരള ഹൈക്കോടതിയിലെ അറിയപ്പെടുന്ന സീനിയറായിട്ടുള്ള ഒരു അഭിഭാഷകനാണ്. ഈ കേസിനെ സംബന്ധിച്ച വിവരങ്ങൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതാണ്.
2000-നടുത്തുള്ള ഒരു കാലഘട്ടത്തിൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന 3 പേരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ അഡ്വക്കേറ്റ് അനന്തപത്മനാഭനാണ്. ഒരു ദിവസം വൈകുന്നേരത്തെ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അഡ്വക്കേറ്റ് അനന്തൻ എന്നോട് പറഞ്ഞു, സാർ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അത്യന്തം ശോചനീയമാണ്. അടുത്ത കാലത്ത് ക്ഷേത്രത്തിൻ്റെ നിലവറകൾ തുറന്ന് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആഭരണങ്ങളുടെ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും ഒരു ചിത്രം നിർമ്മിച്ച് അതിൻ്റെ ഒരു ആൽബം പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇത് ക്ഷേത്രം അടച്ച് ഇട്ടിരിക്കുന്ന സമയത്താണ് നടത്താൻ പോകുന്നതെന്നും അറിവ് കിട്ടിയിരിക്കുന്നു. നമുക്കിതിലെന്ത് ചെയ്യാനൊക്കും എന്നൊരു ചോദ്യമുണ്ടായി. സിവിൽ നിയമപ്രകാരം സെക്ഷൻ 91 അനുസരിച്ചുള്ള ഒരു കേസ് 2 ഭക്തന്മാർ ചേർന്ന് കൊടുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം ഞാൻ അതിനോട് സഹകരിക്കുകയും 2 ഭക്തരായ ആൾക്കാർ ആ കേസ് നടത്താൻ മുന്നോട്ട് വരികയും ചെയ്തു. കേസ് കേട്ടത് അന്നത്തെ സബ് ജഡ്ജിയായിരുന്ന ശ്രീ വാസനാണ്. അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതിനുള്ള വിശ്വാസങ്ങളും അറിയാനും വളരെ താല്പര്യം കാണിക്കുകയും ഈ കേസിനെ അങ്ങേയറ്റം ഗൗരവകരമായി എടുത്ത് ഒരു പ്രാരംഭ വിധിയോട് ഉണ്ടാക്കുകയും ചെയ്തു. ആ പ്രാരംഭ വിധിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം Thiruvananthapuram ത്തെ രാജകുടുംബത്തിൻ്റെ വകയല്ലെന്ന് കാണുകയും ചെയ്തു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അന്നത്തെ ഇളയരാജാവായ യശശരീരനായ മാർത്താണ്ഡവർമ്മ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. Justice CN Ramendran Nair, justice Surendramohan എന്നീ ജഡ്ജിമാരുടെ മുമ്പ് വരികയും അവർ വാദം കേട്ടതിന് ശേഷം കീഴ്ക്കോടതിയുടെ തീരുമാനത്തെ ശരിവെച്ചുകൊണ്ട് ഉത്തരവുണ്ടാവുകയും ചെയ്തു.
ഇത് വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ട് യശസ്വരീയനായ മാർത്താണ്ഡവർമ്മ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ഹൈക്കോടതി വിധിയെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. സുപ്രീം കോടതി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തെങ്കിലും അമ്പലത്തിൻ്റെ കല്ലറകൾ തുറന്ന് കണക്കെടുപ്പ് നടത്തണമെന്ന് നിർദ്ദേശിക്കുകയും അപ്രകാരം കണക്കെടുപ്പ് തുടങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ യശസ്വരീയനായ മാർത്താണ്ഡവർമ്മ ദേവപ്രശ്നം നടത്തിയെന്നും ആയതിൽ ബി നിലവറ തുറക്കരുതെന്ന് തീരുമാനം ദൈവജ്ഞന്മാർ പറഞ്ഞതായിട്ടും അത് സുപ്രീം കോടതി അറിയിച്ച് തൽക്കാലത്തേക്ക് അത് തുറക്കണ്ട എന്നുള്ള ഒരു ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ കേസിന് തന്നെ കാരണഭൂതനായ എൻ്റെ ഗുരുനാഥനും കൂടിയായ TP Sundararajan sir അന്തരിച്ചു. അദ്ദേഹം അന്തരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ലീഗൽ ഹെയേഴ്സായിട്ട് ആരും ഇല്ലാതിരുന്നതിനാൽ മറ്റാരും തന്നെ പിന്നീട് കക്ഷി ചേർന്നില്ല. ഞാൻ അതിൽ നിന്നും മാറുകയും ചെയ്തു. ഇതിനിടയിൽ ക്ഷേത്രത്തിൻ്റെ കണക്കെടുപ്പ് സമയത്ത് ഞാൻ പങ്കുചേരുകയും സുന്ദരരാജ് സാറിൻ്റെ വക്താവായി ഇതിൽ നടന്ന പല നടപടികളിലും ഭാഗഭാക്കാകുകയും ചെയ്തു. എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ ഉള്ള കുടങ്ങൾ രണ്ട് തരത്തിലുള്ളതായിട്ടാണ് കണ്ടത്. ഒന്ന് ഉദ്ദേശം 1.5 കിലോയാണെങ്കിൽ മറ്റൊരു തരത്തിലുള്ളത് 2 കിലോയ്ക്ക് മുകളിലുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ പ്യൂരിറ്റി കണക്കിലെടുക്കാൻ അന്ന് സാധിച്ചിട്ടില്ല. കൂടാതെ ഇതിലിട്ടിരിക്കുന്ന അക്കം മലയാളത്തോടൊപ്പം തന്നെ ഇംഗ്ലീഷ് അക്കങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്നത് ഇത് രണ്ട് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതോ അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിന് പകരം വയ്ക്കുകയോ ചെയ്തതായിരിക്കാമെന്നാണ്. ഈ കണക്കെടുപ്പ് നടക്കുന്ന സമയത്ത് കേരള ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിമാരായ രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റിസ് CS Rajan, മറ്റത് Shri MN Krishnan. CS Rajan sir അവിടെ നിൽക്കുമ്പോൾ ഒരു പലക അവിടെ ചാരി വെച്ചത് ശരിയല്ലാത്തത് കൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ കാലിനടുത്ത് പതിക്കുകയും ചെറിയൊരു മുറിവ് വന്ന് അദ്ദേഹം അപ്പോൾ തന്നെ ഡിസ്പെൻസറിയിൽ പോയി അതിന് മരുന്ന് വയ്ക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേന്ന് അറിഞ്ഞത് മുഴുവൻ അതൊരു വലിയ ദുശകുനമാണെന്നും ഇനി ഇതങ്ങോട്ട് തുടരാൻ പാടില്ലെന്നുമൊക്കെയാണ്. ഒന്ന്, അത് സംഭവിച്ചത് ഒരു ദുശകുനമായിട്ടാണെങ്കിൽ അവിടെ അതിനേക്കാൾ രസകരമായൊരു സംഭവം നടന്നു.